നമസ്കാരം. രാജ്യം ഇന്നലെ ദീപാവലി ആഘോഷത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ജനങ്ങൾ ഉൾപ്പെടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi യുടെ ഇന്നലത്തെ പ്രവർത്തനം എന്തായിരുന്നു എന്നത്, കൂടാതെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം എന്തായിരുന്നു എന്നത്. ഭാവി പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി കസേര മോഹം കണ്ടു നടക്കുന്ന rahul gandhi ഇന്നലെ ചെയ്ത പ്രവർത്തികൾ കണ്ടാൽ രാഹുലൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ എന്ന് ജനങ്ങൾ തന്നെ ഇന്നലെ ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് മോദി ഇന്നലെ INS വിക്രാന്തിലാണ് ദീപാവലി ആഘോഷിച്ചത്. അതായത് ഇന്ത്യ സൈനികരോടൊപ്പം. എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെയാണ് ഒരു സ്ഥലത്ത് പോയിട്ട് narendra modi ഇന്ത്യൻ സേനാംഗങ്ങളോടൊപ്പമാണ് ദീപാവലി ആഘോഷത്തിൽ പങ്കുചേരുന്നത്. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ rahul gandhi laddu ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഇന്നലെ മുഴുവനും. ഒരിക്കൽ പോലും ഇന്ത്യൻ സേനകളുടെ അടുത്തുപോയി rahul gandhi ഒരാഘോഷത്തിലും പങ്കെടുത്തിട്ടില്ല എന്നത് മാത്രമല്ല, ഒരിക്കൽ പോലും ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെക്കുറിച്ച് rahul gandhi ഓർമ്മിക്കാറോ അവരെക്കുറിച്ചൊരു അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അഭിനന്ദനം ചൊരിയുന്ന രീതിയിൽ ഒരു വാചകം പോലും rahul gandhi ഇന്നേ വരെ സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ അദ്ദേഹം തുറന്നോ പറഞ്ഞിട്ടില്ല. നിലവിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി ദില്ലിയിലെ പ്രശസ്തമായ മധുരപലഹാര കടകളിലൊന്നായ ഖണ്ഡേവാലയിൽ ആയിരുന്നു rahul gandhi ഇന്നലെ മുഴുവനും. ആ സന്ദർശനത്തിന്റെ വീഡിയോ rahul gandhi തന്നെ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. അദ്ദേഹം കടയുടമയുമായി സംസാരിക്കുന്നതും പലഹാരങ്ങൾ തയ്യാറാക്കുന്നതും വീഡിയോയിൽ കാണാം. 1790-ൽ ഓൾഡ് ഡൽഹിയിൽ സ്ഥാപിതമായ ഈ കട ചരിത്ര പ്രസിദ്ധമാണ്. തിങ്കളാഴ്ച രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്ത കടയുടമ അദ്ദേഹത്തിന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തിനും മറ്റ് ആഘോഷങ്ങൾക്കും കടയിൽ നിന്ന് മധുരപലഹാരങ്ങൾ അയക്കാറുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. സന്ദർശനത്തിനിടെ രാഹുലിനെ ഇമർതി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും പാചകക്കാരൻ അതിന്റെ പരമ്പരാഗത നിർമ്മാണ രീതി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഉഴുന്ന് പരിപ്പ് കൊണ്ടുള്ള മാവ് അതോടൊപ്പം തന്നെ പൂക്കളുടെ ആകൃതിയിൽ എണ്ണയിൽ വറുത്തെടുത്ത് പഞ്ചസാര ലായനിയിൽ മുക്കിയെടുക്കുന്ന ഉത്തർപ്രദേശിലെ ഒരു മധുര പലഹാരമാണ് ഇമർതി. ബേസൻ ഹൽവ വറക്കുന്നതിനും അതോടൊപ്പം തന്നെ ലഡു ഉണ്ടാക്കുന്നതിനും rahul gandhi ഒരു കൈ ശ്രമം നടത്തി. അത്ര എളുപ്പമല്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മധുര പലഹാരങ്ങൾ തയ്യാറാക്കുന്നതിന് പിന്നിലെ പ്രയത്നത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾ മധുരം കഴിക്കുന്നു, പക്ഷേ അതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചിന്തിക്കുന്നില്ല. കർഷകരുടെയും തൊഴിലാളികളുടെയും ഈ കരകൗശല വിദഗ്ധരുടെയും അധ്വാനം ഇതിന് പിന്നിലുണ്ട്. ഓൾഡ് ഡൽഹിയിലെ പ്രശസ്തവും ചരിത്ര പ്രസിദ്ധവുമായ ഖണ്ഡേവാല മധുര പലഹാരക്കടയിൽ ഇമർത്തിയും ബേസൻ ലഡുവും ഉണ്ടാക്കാൻ ഞാനൊരു ശ്രമം നടത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ അഭിമാനകരമായ കടയുടെ മധുരം ഇന്നും അതുപോലെ തന്നെയുണ്ട്. ശുദ്ധവും പരമ്പരാഗതവും ഹൃദയസ്പർശിയുമാണ്. ദീപാവലിയുടെ യഥാർത്ഥ മാധുര്യം പലഹാരത്തട്ടിൽ മാത്രമല്ല, ബന്ധങ്ങളിലും സമൂഹത്തിലുമാണ്. നിങ്ങളെല്ലാവരും എങ്ങനെയാണ് നിങ്ങളുടെ ദീപാവലി ആഘോഷിക്കുന്നതെന്നും അതെങ്ങനെ സവിശേഷമാകുന്നുവെന്നും ഞങ്ങളോട് പറയൂ. തന്റെ അനുഭവം എക്സിൽ പങ്കുവച്ചുകൊണ്ടാണ് rahul gandhi ഒരു പോസ്റ്റ് ഇട്ടത്.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പല സമയങ്ങളിലും കൊച്ചുകുട്ടികളെ പോലെ അല്ലെങ്കിൽ ഒരു പക്വതയില്ലാത്തവരെ പോലെ പെരുമാറുന്നുവെന്ന് രാജ്യത്തിലെ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതിന്റെ തിരിച്ചടിയാണ് ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് പുറത്തേക്ക് ചെന്നിരിക്കുന്നത്. എന്നിട്ടും rahul gandhi പഠിക്കുന്നില്ല. പണ്ടത്തെ പോലെ തന്നെ ഓരോ സ്ഥലത്ത് സന്ദർശനം നടത്തുമ്പോഴും തൈര്, വെങ്കായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് rahul gandhi നേരെ ഏതെങ്കിലുമൊക്കെ കടയിൽ കയറി ചെന്ന് ഓസിന് ഭക്ഷണം കഴിക്കുന്ന രീതിയുണ്ട്. ഇവിടെയും ആ രീതി തന്നെയാണ് rahul gandhi നടത്തിയത്. ചുളുവിൽ ദീപാവലി മധുരങ്ങൾ rahul gandhi കൈക്കലാക്കി എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.